അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം തപാലിൽ അയച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടത്തിയത്.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കേരളത്തിലെ വികസന പദ്ധതികൾക്ക് പണം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമര പരിപാടികൾ. നാഗലശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം പ്രതിഷേധ സൂചകമായി തപാലിൽ അയച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചത്. DCC general secretary P Madhavadas പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തോടുള്ള, ഈ പുരോഗമന സമൂഹത്തോടുള്ള അങ്ങേയറ്റത്തെ അവഗണനയായി മാത്രമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ, ഞാനതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തൊട്ടടുത്തുള്ള മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി, തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നാൽ ഈ കേരള സംസ്ഥാനത്തിന്റെ വികസനത്തിൽ അങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചരണം കൊട്ടിഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയ കേന്ദ്രത്തിന്റെ പെട്രോളിയം വകുപ്പിന്റെ സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ മണ്ഡലമായ തൃശ്ശൂർ പോലും ആ ബജറ്റ് പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രസംഗിച്ചതുപോലെ സ്വന്തം കസേര സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയിലപ്പുറം നരേന്ദ്രമോദിക്ക് യാതൊരു അജണ്ടയുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നായിഡുവിന്റെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെയും ഔദാര്യത്തിൽ മാത്രം ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തുടരുന്ന നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള സമീപനത്തിനെതിരെ അതിശക്തിമത്തായ രീതിയിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ജിംഷാദ് മൂളിപ്പറമ്പ് അധ്യക്ഷനായിരുന്നു. K P M Sharif, Saleem Peringode, K K Noufal, Ravi Marath, A Mujeeb, P U Faris, P Pranav, K Ummer, P S Abshar, P V Ali Bashir, A Zainuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.